അപ്പോൾ എം ജി യൂണിവേഴ്സിറ്റിയുടെ കലോത്സവം ഗംഭീരമാക്കുകയാണ് കോട്ടയം, ആഘോഷിക്കുകയാണ് കോട്ടയം. നമുക്കറിയാം, അക്ഷരനഗരി ആ രീതിയിൽ കലോത്സവത്തെ ഏറ്റെടുക്കുന്നു. ഈ കലോത്സവത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അതിന്റെ പേര് തന്നെയാണ്, We the People of India. നമ്മുടെ ഇന്ത്യൻ യൂണിയൻ റിപ്പബ്ലിക് തുടങ്ങുന്നത് തന്നെ ആ ഒരു പരാമർശം കൊണ്ടാണല്ലോ, ആ വാചകം കൊണ്ടാണല്ലോ. അപ്പോൾ ആ പേര് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് ആ പേരിന് ഏറെ പ്രാധാന്യവുമുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഭരണഘടനയൊക്കെ വലിയ വെല്ലുവിളികൾ നേരിടുന്നൊരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ ആ പേരിന് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ പേരുകൊണ്ട് വ്യത്യസ്തമാവുകയാണ് ഈ പ്രാവശ്യത്തെ എം ജി സർവകലാശാല കലോത്സവം. We the People of India എന്ന് പേര് നൽകിയിരിക്കുന്ന കലോത്സവം വേദികളുടെ പേരുകൊണ്ടും വേറിട്ട് നിൽക്കുകയാണ്. മൂവാറ്റുപുഴ സ്വദേശിയായ അജിത് കുമാർ, ജിജി ദമ്പതികളുടെ മകളായ മീനാക്ഷി തമ്പിയാണ് ഈ പേരുകൾക്ക് പിന്നിൽ.
ഇന്ത്യ എന്ന പേര് പറയാൻ മടിക്കുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ ഇന്ത്യക്കാരാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് എം ജി യൂണിവേഴ്സിറ്റി കലോത്സവത്തിന് കോട്ടയത്ത് തിരിതെളിഞ്ഞിട്ടുള്ളത്. ആ പേര് നൽകിയത് മീനാക്ഷി എന്ന കൊച്ചുമിടുക്കിയാണ്. മീനാക്ഷി ഇപ്പോൾ എനിക്കൊപ്പം ചേരുകയാണ്. മീനാക്ഷി, നമസ്കാരം. എന്താണ് ഇങ്ങനെ ഒരു പേരിടാനുണ്ടായ കാരണം?
ആ, പേരിലേക്ക് എത്താൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ, ഈ കലോത്സവം ആ, അതിൻ്റെ പേരും ലോഗോയും ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞ് പുറ- പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ അതിൻ്റെ തീം ഉൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. ആ തീം എന്ന് പറയുന്നത് ഒരു ദശാബ്ദ കാലത്തെ ഇന്ത്യയുടെ അന്ധകാരത്തിനെതിരെ ഞങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ ആ, കലയിലൂടെ പ്രതിഷേധിക്കുന്നു എന്നതായിരുന്നു. പലപ്പോഴും കല പ്രതിഷേധമായി മാറാറുണ്ട്. കല അത്തരത്തിൽ തന്നെയാണ് വളർന്നു വന്നിട്ടുള്ളത് നമ്മുടെ നാടിൻ്റെ അകത്ത്. അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പം ആദ്യം മനസ്സിലേക്ക് ഓടി വന്നത് നമ്മുടെ ഫാസിസ്റ്റ് ഭരണകൂട, ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓടി വന്നത് ആ, ഇന്ത്യയുടെ ആമുഖം തന്നെ, ആ, ഭരണഘടനയുടെ ആമുഖം തന്നെയായിരുന്നു. അത് തുടങ്ങുന്ന വാക്കായ We the people of India എന്ന് പറയുന്നത് വളരെയധികം ചർച്ചകൾക്ക് ശേഷമാണ് ഭരണഘടനാ നിർമ്മാണ സഭ അതിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ആ, മതനിരപേക്ഷതയും സമത്വവും ആ, സാഹോദര്യവും എല്ലാം ഇന്നത്തെ കാലത്ത് ചോദ്യം ചെയ്തപ്പെട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ എന്ന പേരിൻ്റെ നിലനിൽപ്പ് പോലും ഇവിടെ ചോദ്യം ചെയ്ത് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അങ്ങനെ ആ, ആലോചിച്ചപ്പോഴാണ് നമ്മുടെ We the people of India എന്ന് തന്നെ ഈ കലോത്സവം അറിയപ്പെടണം എന്ന് തോന്നിയത്.
വേദികൾക്കും പേരിട്ടത് മീനാക്ഷി തന്നെയായിരുന്നു. ഓരോ വേദികളുടെയും പേര് എങ്ങനെയാണ് ഏഹ്, ഏഹ്, കണ്ടെത്തിയത്?
ആ, വേദികൾക്കും അത് We the people of India എന്ന കലോത്സവത്തിന് പേര് നിർദ്ദേശിച്ചാലോ എന്ന് ആലോചിച്ചതിന് ശേഷം ഭരണഘടനയുടെ ആമുഖത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോഴാണ് അതിൻ്റെ അകത്ത് ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളും കൃത്യം ഒമ്പതെണ്ണം ഉണ്ടെന്ന് ആ, എന്നേരാണ് ചിന്തിച്ചത്. അപ്പം ആ, അതിൻ്റെ അകത്ത് തന്നെ പറയുന്നുണ്ട്, India shall be a sovereign socialist socialist secular democratic republic എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ജസ്റ്റിസ്, ഇൻറ്റഗ്രിറ്റി, ഇക്വാളിറ്റി, ഫ്രട്ടേണിറ്റി എന്ന വാക്കുകൾ കൂടി ചേരുന്നുണ്ട്. ഈ ഒമ്പത് പേരുകളാണ് ഇന്ത്യയുടെ ഭരണഘടനയുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള മൂല്യം എന്ന് പറയുന്നത്. അപ്പം ആ, നോക്കിയപ്പോൾ ഒമ്പത് വേദികളായിരുന്നു ഈ കലോത്സവത്തിൽ. കഴിഞ്ഞ വർഷം വരെ ഏഴ് വേദികളായിരുന്നു. ഈ വർഷം മുതൽ അത് ഒമ്പത് വേദികളാക്കി ആക്കിയപ്പോൾ എനിക്ക് തോന്നി ഇതിന് വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ ഇന്ന് ആ, എനിക്കങ്ങനെ തോന്നിയത് എന്ന് തോന്നി. അങ്ങനെ ആ, അതുകൂടി നിർദ്ദേശിച്ചു. അത് അവർ സ്വീകരിച്ചതിലേറെ സന്തോഷമുണ്ട്.
മീനാക്ഷി മീനാക്ഷി ഒരു വിദ്യാർത്ഥിയാണോ? എന്താണ് ഇപ്പോൾ ചെയ്യുന്നത്?
ഞാനൊരു ആ, അവസാന വർഷ നിയമ വിദ്യാർത്ഥിയാണ്. തിരുവനന്തപുരം ലോ അക്കാഡമി ലോ കോളേജിലെ അവസാന വർഷ ആ, നിയമ വിദ്യാർത്ഥിയാണ്.
അച്ഛനും അമ്മയുമൊക്കെ ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണോ വന്നിട്ടുള്ളത്? വീട്ടിലെ ഒരു സാഹചര്യം എങ്ങനെയാണ്? വീട്ടിൽ ആരൊക്കെ ഉണ്ട്? എങ്ങനെയാണ് വീട്ടു സാഹചര്യങ്ങളൊക്കെ?
വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയൻ, അച്ഛമ്മ, അമ്മമ്മ ഇത്രയും പേരാണ് വീട്ടിലുള്ളത്. ആ, എ- കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞാൻ ആ, നിയമ പഠനത്തിന് മുന്നേ ആ, കോലഞ്ചേരി സെൻറ്റ് പീറ്റേഴ്സ് കോളേജിൽ നിന്ന് ബി എസ് സി മാത്സ് പൂർത്തീകരിച്ചിരുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എം ജി കലോത്സവവുമായി ബന്ധപ്പെട്ട് ആ, പങ്കെടുക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. കലോത്സവം എന്ന് പറയുന്നത് എന്നും ഒരു ആവേശമാണ്. ഞാൻ കഴിഞ്ഞ വർഷവും ഞാൻ പങ്കെടുത്തിരുന്നില്ലെങ്കിൽ കൂടി കലോത്സവത്തിൽ പൂർണ്ണമായും ആ, പ- കലോത്സവം കാണാനും ആ, പുതിയ കലാകാരന്മാരെ അ- അഭിനന്ദിക്കാനും ഒക്കെ വരാറുണ്ട്. അങ്ങനെ എല്ലാ വർഷവും വരുന്ന കൂട്ടത്തിൽ ഈ വർഷവും വന്നേനെ. പക്ഷെ ഇന്നിപ്പോൾ ഇവർ ക്ഷണിച്ചു ഇങ്ങനെ ഒരു ഉപഹാരം നൽക- നൽകുന്നതിന് വേണ്ടി അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
എന്തായാലും വർത്തമാനകാലത്ത് ഏറെ പ്രസക്തിയുള്ള പേര് തന്നെയാണ് മീനാക്ഷി ഈ കലോത്സവത്തിന് നൽകിയിട്ടുള്ളത്. ക്യാമറമാൻ സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, കൈരളി ന്യൂസ്, കോട്ടയം.